കന്ദർപ്പകാന്തിഗന്ധം മുഖകമലമകോ കോടി സൂര്യപ്രകാശം കാലിക്കോലം കപാലം കരമരനീലശോഭിതം പുഷ്പം ലീലാകാരം ജഗന്മോഹിനി മതിവിമലം ശ്രീവിഷ്ണുമാനസ്വരൂപം സിന്ദൂരാർപകലർണകണ്ഠയുഗളം ശ്രീകുണ്ടലഭൂഷിതം സ്വന്തം സൗമതമാനാന്തനവിധം തേജോജ്വല്ലലോലസീതം മന്ദസ്മേരമുഖാബ്ജകാന്തി രാഗജരസ്തം ബ്രഹ്മം വന്ദേ മഹിഷവാഹനം വരസുതം ശ്രീചക്രമധ്യസ്ഥിതം മാതാപ്രാണപരായണത്തന്മാനസസ്ഥ കാരുണ്യാമൃതപൂർണ്ണനേത്രയുഗളം കോടി പ്രഭാപൂരിതം വസൽ കാഞ്ചന കാഞ്ചന പൊന്നിൻ കിങ്ങിണി പുഞ്ചിതം ഭക്തനാമയോർ പ്രാർത്ഥിതമിതം ശ്രീ മഹാവിഷ്ണുവായ.
നേരത്തെ ചോദിച്ചൊരു വാക്കുണ്ട്, ഏത് പെൺസന്താനായിട്ടാ നീ തല്ലും തകരാറും ഉന്തും തള്ളും വേണ്ടതും വേണ്ടാത്തതും വിളിച്ചു പറഞ്ഞ് എന്ന് ചോദിച്ചിട്ടുണ്ടാവില്ലേ ഉണ്ണിയേ? ഏ ഉറക്കം പറ. ആ അപ്പൊ ആയത് പ്രകാരം ആ സ്ഥാനത്തുനിന്ന് ഒരു ബാധാദോഷം വന്നിട്ടുണ്ട്. എന്റെ കർമ്മിയെ അതെന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആയത് പ്രകാരം ഞാനത് പൂർത്തീകരിച്ചു തന്നിരിക്കാം. മനസ്സിലാവണ്ട? ഏഹ് അതുപോലെ തന്നെ ആ നിന്റെ ഇല്ലം മനക്കോലായില് കർമ്മത്തിനോ കർമ്മസ്ഥാനങ്ങൾക്കോ കുഞ്ഞുകുട്ടി പൈതങ്ങളെ പരിപാലിക്കേണ്ടതായ ആ വ്യവസ്ഥാ പ്രകാരം നീ പൂർത്തീകരിച്ചേക്ക. ദിനം ഒരു വെള്ളിനിക്കിട്ട് വെച്ചേക്കണം രണ്ടു നേരം. മനസ്സിലാവണ്ട? ഞാൻ തന്ന ചെമ്പോലത്തകട് നിലത്ത് വിടരുത്, ആരും കാണരുത്. എന്നെ പ്രാർത്ഥിച്ച് ആ കുഞ്ഞുകുട്ടി പോയി നിങ്ങളെ വിദ്യാസമ്പ്രദായമായിട്ടോ അല്ലെങ്കിൽ അവരെ പരിപാലിക്കുന്ന ആ രീതി സമ്പ്രദായമായിട്ടോ നീ തുടങ്ങിക്കോ. ഒരു ദീപം തെളിയിച്ച് ഇടാ. ഞാനത് പൂർത്തീകരിച്ചെടുക്കാം. മുപ്പത് നാളോ അറുപത് നാളോ കൂടുമ്പോ നീ അവിടെ ഇട്ട് വെക്കുന്ന വെള്ളി എന്റെ അധികാരികൾക്ക് നീ അയച്ചു കൊടുത്തേക്കണം. മനസ്സിലാവും?
പതിനായിരം വെള്ളി ചെല പതിനായിരം അല്ല പത്ത് ലക്ഷം വെള്ളിയല്ലേ അത് ചെലവഴിച്ച കണക്കാ പറയുന്നത്. അവിടെ ആ മാതാവ് അങ്ങനെ വിട്ടത് വിട്ടുകൊടുക്കില്ല. അന്നം പാചകം ചെയ്യുന്നതും ആ മാതാവ് ഒറ്റയ്ക്ക് കഴിക്കുന്നതും കിടപ്പും ഒരു മുറിയറയില്ല. പുറത്തു പോകുമ്പോ ആ മുറിയറ പൂട്ടി അതിന്റെ താക്കോൽ കൂട്ടം അരയ്ക്കകത്തുണ്ടാവും. അങ്ങനത്തെ മുതലാ അത്. മനസ്സിലായില്ല? ഞാൻ ദോഷം ചെയ്യുന്ന ശനിയല്ല, ബലം കൊടുക്കുന്ന ശനിയാ. അപ്പൊ നീ പ്രവർത്തിച്ചാൽ ഞാൻ തന്നേക്കാം, മതിയാ? ഇത് നീ തന്നെയല്ല അവകാശി, വേറെ അവകാശികളുണ്ടല്ലോ. അവർക്ക് വീതം വെക്കുമ്പോ നീ ചെലവഴിച്ച വെള്ളി കണക്ക് ചേർത്ത് നിനക്ക് തന്നേക്കാം. പെട്ടെന്നാവില്ല എന്ന് പറഞ്ഞുള്ളൂ. കൊടുത്താ അല്ലേ? മനസ്സിലായില്ല? നീ കുരിശിന്റെ ആളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ മാതാവിനെ മറ്റുള്ള ഇല്ലത്ത് പോയിട്ട് കർമ്മം ചെയ്യില്ല പണിയെന്ന് പറഞ്ഞുള്ളൂ. കർമ്മസ്ഥാനം ഞാൻ തരാം. ഇത് തല്ലാൻ പെട്ടെന്ന് പറയണ്ട. മനസ്സിലായില്ല? നിന്റെ ഭാഗം മാത്രല്ല ഞാൻ കേട്ടുള്ളൂ, അതും കൂടി കേൾക്കണ്ടേ? അതെന്റെ മാതാവല്ലേ, കുലം നോക്കിയിട്ടല്ല. മനസ്സിലായില്ല? എന്നെ ഏഴും ഏഴരണ്ടെന്ന് ഇളം വയസ്സ് കാലപ്രായത്തെ കാട്ടാളത്തിരുത്തി വളർത്തിയത്. അപ്പൊ മാതാക്കൾ പറഞ്ഞാ ഞാൻ കൂടുതൽ കേൾക്കും. നീ തല്ലാൻ പറഞ്ഞ നീ വന്നു കയറിയതല്ലേ, വന്നു കയറിയതല്ലേ എന്ന് മനസ്സിലായില്ല? നീ പറഞ്ഞാ എനിക്ക് തല്ലാൻ പറ്റൂ? പറ്റില്ല. അവിടെ ന്യായം നോക്കട്ടെ, എന്താ കാര്യം എന്നറിയട്ടെ. മനസ്സിലായില്ല? ഒരു ഉണ്ണിയോട് പ്രത്യാകാലം ഒരു ഇഷ്ടം കാര്യങ്ങൾ ഉണ്ടാകുമ്പോ നിന്റെ ഭാഗം മാത്രം നോക്കിയാ പോരില്ല, അവിടെ വേറെ ഉണ്ണികളുണ്ടല്ലോ ഇല്ലേ? അല്ലേ? ആ നീ തലയാട്ടിട്ട് കാര്യമില്ല, ഉറക്കെ പറഞ്ഞു. ഞാൻ ഉറക്കെ തന്നെ പറയും, ഇത് ആര് കേട്ടാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ ഇല്ലം മനക്കോലായാലും അങ്ങനെ തന്നെയാ. പ്രത്യേകം എന്റെ കോമര അങ്ങനെയാ, വെട്ടിൻ തുറന്ന് കാര്യം പറയും. പൂജയ്ക്കിരിക്കുമ്പോഴായാലും ശരി, കർമ്മത്തിനിരിക്കുമ്പോഴായാലും ശരി, വേർപാടിന്റെ നേരത്തായാലും ശരി, നൃത്തസ്ഥാനത്തായാലും ശരി, വെട്ടിത്തുറന്ന് കാര്യം പറയും. അങ്ങനെ കേട്ടറിഞ്ഞു വന്നതല്ലേ നീ എന്റെ ഇല്ലം മനക്കോല ഒരു സ്ഥലത്തും ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നവരില്ല. അത് എന്റെ ആട്ടക്കാരൻ പോകുന്ന ഒരു ഇല്ലത്ത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാനേ ആട്ടിക്കൂട്ടി കൊണ്ടുവന്ന ഇതൊന്നും ഇങ്ങനെയല്ലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുന്നിട്ട് മൂന്നാണ്ടക്കോളായിട്ടില്ല, അപ്പുറത്തേക്കും വെള്ളി കൊടുത്ത് ഇത്രയും കാര്യം എന്റെ ഉണ്ണികൾക്ക് ഈ ദേശത്ത് എന്റെ ഉണ്ണിക്ക് ഒരു പേരുണ്ട്. ഇതിങ്ങനെ വെളുത്ത വസ്ത്രം കാണുമ്പോ ഇതിനെ നിസ്സാരക്കാരനായിട്ട് കണ്ട ഒരു ദേശത്തെ കാര്യം പ്രവർത്തിക്കുന്ന ഉണ്ണിയാ. ന്യായം നോക്കിയിട്ട്, അതാ ഉണ്ണി പറഞ്ഞ ന്യായം നോക്കി ചെയ്യാം അല്ലേ?
പരാതി കൊടുക്കുന്നു.
അല്ലേ? എന്നിട്ട് നടപടിയായി നടപടിയായില്ലല്ല. കർത്തവത്രക്കാരന്റെ അടുത്തും കടലാസും കൊടുത്ത് അപ്പൊ എന്താ പറഞ്ഞ ആ മാതാവ് സ്വയം ഇഷ്ട
ഓ, അമ്മയ്ക്ക് അമ്മയാണ് അധികാരി.
വീതം വെച്ചു തരും. ഇട്ടാ നിലത്ത് വീഴരുത്. വിജയ ആ എഴുത്ത് പരീക്ഷയ്ക്ക് ഞാൻ നിനക്ക് വിജയം ഉണ്ടാക്കി തരാം. എനിക്ക് വിദ്യ തന്നിട്ടില്ല, എന്നാലും വിദ്യക്ക് ഞാൻ കേമന പറഞ്ഞു തരാം, ഓർമ്മിപ്പിച്ചു തരാം. മനസ്സിലായില്ല? പഠിക്കാൻ ഞാൻ കൂടെ വന്നിരിക്കില്ല, നീ പഠിച്ചേക്കണം. ഏ പഠിക്കാൻ ഞാൻ വന്നിരിക്കില്ല, കൂടെ ഞാൻ നിന്നേക്കാം. നീ എഴുതുന്നതും നിനക്ക് പറഞ്ഞു തരുന്ന വാക്കുവചനങ്ങള് ആ എഴുത്ത് പരീക്ഷയ്ക്ക് ആ ഇരിക്കുന്ന മുറിയറയിലെ ആ ഉത്തരക്കടലാസും ചോദ്യക്കടലാസും കിട്ടുമ്പോ ഇത്തിരി നേരം എന്റെ രൂപം കണ്ട, എന്റെ ആട്ടക്കാരന്റെ രൂപമല്ല, അങ്ങനെ കണ്ടേക്ക പോത്തും പുറത്തിരിക്കുന്നേ സർവാഭരണ വിഭൂഷിതനായിട്ട് പൊക്കം കുറഞ്ഞ് നല്ല ചന്തത്തോടു കൂടിയിരിക്കുന്ന എന്റെ രൂപം നീ മനസ്സിൽ കണ്ടിട്ട് നീ ആ ഉത്തരക്കടലാസിന്റെ ചോദ്യക്കടലാസും എടുത്തു വച്ചിട്ട് ആ ചോദ്യത്തിന്റെ ഇന്നത് ഇന്നതാണെന്നും ഇന്നത് ശരിയാണെന്നും ഇതിന് ഇന്ന ഉത്തരം എഴുതിയാൽ മതി, ഞാൻ നിനക്ക് ഓർമ്മിപ്പിച്ചു തരാം. മതിയാ? ദിനം എനിക്കൊരു വെള്ളിട്ട് വെച്ചങ്ങനെ രണ്ടു നേരം നിന്റെ വിദ്യ പൂർത്തീകരിച്ച് ആ എഴുത്തു പരീക്ഷ കഴിഞ്ഞ് അതിന്റെ അറിയിപ്പുണ്ടായി കഴിഞ്ഞാൽ നീ നിശ്ചയിച്ചതിലും കൂടുതല് അക്കങ്ങൾ ഉണ്ടാക്കി തരാം. മനസ്സിലായി? അക്കം എന്ന് വെച്ചാൽ മനസ്സിലായി. വീക്കി നിൽക്കില്ല ഞാൻ. ഞാൻ തോറ്റു കൊടുക്കുന്ന ആളല്ല. ഞാൻ കളത്തിലിറങ്ങുമ്പോഴേ ആ കളത്തിൽ ആരാ എതിരാളി എന്ന് നോക്കിയിട്ടാ ഞാൻ ഇറങ്ങുള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞ വിജയത്തിൽ കുറവ് എനിക്കൊന്നുമില്ല. ഞാൻ അങ്ങനത്തെ ഒരു പൊട്ട മുതലാ. എന്നാ ദിനം എനിക്ക് രണ്ടു നേരം വെള്ളിട്ട് വെച്ചോ. പ്രവർത്തിക്കില്ല ആ ഉണ്ണി. മനസ്സിലായില്ല? ആ ഉണ്ണിയുടെ സമയം മാറിയിട്ടുണ്ട്. മനസ്സിലായി? ഇനി പ്രവർത്തിക്കാൻ ബലം കിട്ടില്ല. അതായത് ഓരോ നക്ഷത്രക്കാർക്ക് ഇന്ന സമയത്ത് ഇന്ന ബലങ്ങളുണ്ട്. അപ്പൊ അതിലിത്തിരി ബലം കുറവായിപ്പോ ഞാൻ നിന്റെ ഉണ്ണിയുടെ വിജയം ഉണ്ടാക്കി തരാം, പോരെ? ഇനി ഇന്നത്തെ എഴുത്ത് പരീക്ഷ മകരത്തിലല്ലേ? മാസത്തില് എന്റെ ഇരുമുടിക്കാരുടെ ആസ്ഥാനത്തെ മകരജ്യോതി കഴിഞ്ഞാൽ നിന്റെ ഉണ്ണി സന്താനത്തിന്റെ ആ ഔഷധക്കാരന്റെ കടലാസ് ഉണ്ടിനായിട്ടുള്ള ആ എഴുത്ത് പരീക്ഷയ്ക്ക് വിജയമുണ്ടാക്കി ഇപ്പതൊക്കെ ഇപ്പൊ പോയതൊക്കെ തിരിച്ച് ഞാൻ പിടിച്ച് നിനക്ക് ആ ഒരു കടലാസുണ്ട്. രേഖാമൂലം അധികാരികളും ഏതൊക്കെ രാജ്യക്കാര് ഏതൊക്കെ ദേശത്ത് ഒപ്പുവെച്ച് കാണിച്ചാലും അത് നല്ലതാണെന്ന് തോന്നിക്കുന്ന ഒരു അധികാരപത്രം നിന്റെ ഉണ്ണിക്ക് ഞാൻ തരാം. അത് ഞാൻ തന്നത് എന്റെ ഉണ്ണിക്ക് കൊടുത്തേക്കണം. അന്ന് ഏഴാം തീയതി ഞാൻ എന്റെ രൂപക്കളത്തിൽ എഴുന്നള്ളുന്നത് സത്യമാണെങ്കിൽ എന്റെ പൊന്നരി യവണങ്ങാട്ടിൽ പണിക്കര ഇല്ലത്ത് ഇതേ നേരം സമയത്ത് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞാൻ എഴുന്നള്ളി. ആ നേരം വരുന്ന സമയം സത്യമാണെങ്കിൽ ദിനം എല്ലാ ഉണ്ണികളോടും ജാതിപത മേധമെന്നെ ഓരോരുത്തരോടും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എന്റെ വില്ലും വേലും എന്റെ വല്ലിക്കൂലും കാര്യങ്ങളും കാര്യ കാര്യങ്ങളും ഞാൻ പറഞ്ഞു വാങ്ങിക്കണമെങ്കിൽ നിന്റെ ഉണ്ണിയുടെ കാര്യം മകരമാസത്തില് ആ മകരജ്യോതി കഴിഞ്ഞ് നിന്റെ ദേശത്തല്ലേ എന്റെ ഉടപ്പുറന്നോട് കാളിയുടെ ആ അഞ്ചു താള് നിരത്ത് വെള്ളാട്ട്. മനസ്സിലായില്ല? എന്നെ കൊണ്ടെടുക്കുന്ന മോഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ നിന്റെ നിന്റെ നിദ്രയിൽ വരേണ്ടി വന്നു. പച്ചപ്പാതിരയ്ക്ക് സർവാഭരണ വിഭൂഷിതനായിട്ട് കറുത്തോരു ശരീരമായിട്ടും പൊക്കം കുറഞ്ഞവനായിട്ടും എന്റെ പോത്തിന്റെ പുറത്ത് എന്റെ മുൻമുടി കോലും കൊണ്ട് നിന്റെ ഇല്ലത്ത് ഞാൻ വരേണ്ടി വന്നു. എന്നെ അവിടെ ഒന്ന് കൊണ്ടുവന്ന് ഇപ്പൊ നിനക്കൊന്ന് ഇരുത്താൻ തോന്നല്ലേ? അല്ലേ ഉണ്ണിയെ? നീ നിശ്ചയിക്കുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ച ഒരേ ഒരു തരി ഞാനാ. നീ അത് മനസ്സിലാക്കാണ്ട് പോയി. അതിനെനിക്ക് പരിഭവമില്ല. കാലം നേരം സമയമാകുമ്പോ അതെന്തായാലും ഏതൊക്കെ ആറ് കടന്ന് ഒഴുകിപ്പോയാലും നീര് വന്നു ചേരുന്ന ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ പോലെ നീ ഏതൊക്കെ ഊട് വഴിക്കും തോട് വഴിക്കും ചാല് വഴിക്കും നീ പോയാലും അവസാനം വന്നു ചേരുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ മാതിരി അവസാനം എന്റെ കാൽക്കൽ വന്നു. ഞാൻ അതിനു വേണ്ടി പ്രവർത്തിച്ചു തരാം. ഇനിയുള്ള കാലം ഞാൻ നിന്റെ കൂടെ മുൻകാലത്ത് നിന്നതിലും പ്രൗഢിയായിട്ട് നിന്നേക്കാൻ പോരെ.